രായമംഗലം പഞ്ചായത്ത് വട്ടയ്ക്കാട്ടുപടി റേഷൻ കട ജംഗ്ഷനിൽ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നടന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ബോണറ്റ് നമ്പറും വിതരണം ചെയ്തു.
സംയുക്ത യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് അംഗീകൃത ഓട്ടോ സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നടത്തിയത്. മുൻ വാർഡ് മെമ്പർ അനസ് പി.കെ. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. രായമംഗലം പഞ്ചായത്ത് 19-ാം വാർഡിലെ വട്ടയ്ക്കാട്ടുപടി റേഷൻ കട ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ബോണറ്റ് നമ്പറും വിതരണം ചെയ്തു.
ഓട്ടോ സ്റ്റാൻഡ് അംഗീകരിച്ചു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമുണ്ടായത് രായമംഗലം പഞ്ചായത്തിൻ്റെ മുഴുവൻ ഭാഗത്തും ഈ റേഷൻ കട അല്ല ഓട്ടോ സ്റ്റാൻഡ് അംഗീകരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഇത്, അത് ആദ്യ ശ്രമം എന്നുള്ള രീതിയിൽ നമ്മുടെ ഏരിയയിലുള്ള ആളുകൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും ബെറ്ററായിട്ടുള്ള ആളുകൾ. അവരെ പ്രത്യേകം അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ശ്രമം നടത്തി എന്നെ കൊണ്ടും അവർ ആവശ്യത്തിലുള്ള കാര്യങ്ങൾക്ക് ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ ഒരു ഗുണമുണ്ടായി. ഇപ്പം നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് അംഗീകരിച്ച് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ അംഗീകാരവും കാര്യങ്ങളും എല്ലാം നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോട്ടെ. ഇനി നമ്മുടെ ഇവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡ് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി കഴിഞ്ഞു. ഇനി പുറത്തുനിന്ന് ആളുകൾ വന്ന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു ഗുണമാണ്.
സെക്രട്ടറി അബ്ദുൽ ഖാദർ, മേഖലാ പ്രസിഡന്റ് പ്രസാദ്, സംഘടനാ ഭാരവാഹി പരീക്കുട്ടി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ അനധികൃതമായി സ്റ്റാൻഡ് കയ്യേറാറുണ്ടെന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ അനധികൃതമായി സ്റ്റാൻഡ് കയ്യേറാറുണ്ടെന്നും അംഗീകൃത സ്റ്റാൻഡ് ആക്കിയതിനാൽ ആ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും തൊഴിലാളികൾ അറിയിച്ചു. News bureau, Rayamangalam.